മരുന്ന് കഴിച്ചിട്ടും ഉയർന്ന കൊളസ്ട്രോൾ മാറുന്നില്ല. വർത്തമാനകാലത്ത് ദൈനംദിന ജീവിതത്തിൽ നാം നേരിടുന്ന പ്രധാന പ്രശ്നമാണിത്. പലപ്പോഴും ആളുകൾക്ക് ഈ അസുഖം തിരിച്ചറിയാൻ പോലും കഴിയാറില്ല. ശരീരത്തിലെ വിട്ടുമാറാത്ത വീക്കം ഉയർന്ന കൊളസ്ട്രോൾ ആകാം എന്നാണ് പഠനങ്ങൾ പറയുന്നത്.
പലപ്പോഴും ആളുകൾക്ക് ഉയർന്ന കൊളസ്ട്രോൾ തിരിച്ചറിയാൻ പോലും കഴിയാറില്ല. നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ കൊഴുപ്പടങ്ങിയൊരു പദാർത്ഥമാണ് കൊളസ്ട്രോൾ. മോശം കൊളസ്ട്രോളായ LDLന്റെ അളവ് കൂടുന്നതും ഈ കൊഴുപ്പ് രക്തധമനികളിൽ അടിഞ്ഞുകൂടി പൈപ്പിലെ അഴുക്ക് പോലെയാകുന്നു. കാലക്രമേണ ഹൃദയാഘാതം, പക്ഷാഘാതം തുടങ്ങിയ ഗുരുതരമായ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളിലേക്കും നയിക്കും. വറുത്തതും കൊഴുപ്പുള്ളതുമായ ഭക്ഷണങ്ങൾ അമിതമായി കഴിക്കുക, അമിതവണ്ണം, വ്യായാമമില്ലായ്മ അല്ലെങ്കിൽ പാരമ്പര്യമായ ഹൃദ്രോഗ സാധ്യത എന്നിവയെല്ലാം ഉയർന്ന കൊളസ്ട്രോളിന് കാരണമാകാറുണ്ട്. കരളിൽ കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന HMG-CoA reductase രാസാഗ്നിയുടെ ഉൽപ്പാദനം കുറയ്ക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. ചോറ്, ഗോതമ്പ്, മറ്റു ധാന്യങ്ങൾ എന്നിവ അമിതമായി കഴിക്കുന്നത് കൊളസ്ട്രോൾ കൂടാൻ കാരണമാകും. അമിതമായി കാർബോഹൈഡ്രേറ്റ് കഴിക്കുമ്പോൾ ഇൻസുലിന്റെ ഉൽപ്പാദനം കൂടുന്നു. ശരീരത്തിലെ വിട്ടുമാറാത്ത വീക്കം ഉയർന്ന കൊളസ്ട്രോൾ ആകാം. ശരീരത്തിൽ വിട്ടുമാറാത്ത വീക്കമുണ്ടെങ്കിൽ കരൾ കൂടുതൽ കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കുന്നു എന്നും മനസ്സിലാക്കാം. ശരിയായ ഭക്ഷണം, നല്ല ഉറക്കം, ചിട്ടയായ വ്യായാമം എന്നിവയിലൂടെ ശരീരത്തിലെ വീക്കം കുറയ്ക്കാം. മരുന്നിനെ മാത്രം ആശ്രയിക്കാതെ രോഗത്തിന്റെ മൂലകാരണം കണ്ടെത്തി ചികിത്സിക്കുക. കൊളസ്ട്രോളിനെ ഭയപ്പെടേണ്ട. ചിട്ടയായ ജീവിതശൈലിയിലൂടെ ഇതിനെ തടയാം. ന്യൂസ് ഡെസ്ക് ജനം.